നോമ്പ് തുറക്കാനും വേണ്ടിയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫ്രൂട്ട് സലാഡ് കാണിക്കട്ടെ. അടുപ്പൊന്നും ആവശ്യമില്ല, തീ കത്തിക്കണ്ട, പുകയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട. മക്കൾക്കൊക്കെ ഇഷ്ടമാവും. റിലേറ്റീവ്സൊക്കെ വരികയാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കാട്ടോ. ഭയങ്കര ഈസിയാണ്. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് ഷെയർ ചെയ്തോട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ആണുള്ളത് അതൊക്കെ ഒന്ന് ഇതേപോലെ ഭംഗിയിൽ കട്ട് ചെയ്യണേ. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തണ്ണിമത്തൻ്റെ അതുപോലെ റൗണ്ട് ബോൾ ബോൾ പോലെ ആക്കിയിട്ടുണ്ട്. മുന്തിരിയെല്ലാം സ്ലൈസ് ആക്കിയിട്ടുണ്ട്. പിന്നെ ബദാം, എൻ്റെ കയ്യിൽ ആപ്പിളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയാണ് മെയിൻ സംഭവം, നമ്മുടെ ഫ്രഷ് ക്രീമില്ലേ, അത് അത്യാവശ്യം നല്ല രീതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കണ്ടൻസ് മിൽക്ക് അതും ആവശ്യത്തിന് നമ്മുടെ മധുരത്തിനനുസരിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ബേസിൽ സീഡാണിത്, ബേസിൽ സീഡോ അല്ലെങ്കിൽ ചിയാ സീഡോ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു നോമ്പ് സമയത്ത് നമ്മുടെ ശരീരത്തിനെ നന്നായിട്ട് തണുപ്പിക്കുന്ന സംഭവമാണ്. ഇപ്പോൾ നല്ല ചൂടല്ലേ, പ്രത്യേകിച്ച് ഞങ്ങൾ പാലക്കാടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ പണി പാളും. അപ്പോൾ ഇതേ സംഭവം കാണുമ്പോൾ തന്നെ വായിലൊരു കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. എന്നിട്ട് കുറച്ച് നട്ട്സ് ഏതൊക്കെയുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഡേറ്റ്സ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ പിന്നെ ഞാൻ ഇതിലങ്ങോട്ട് ഒപ്പിച്ചു. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ ramadan റിലേറ്റഡ് ആയിട്ട് റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേ നമ്മുടെ കുട്ടി ഞാൻ അപ്പുറത്ത് പോണ വേണ്ടിയിട്ട് മെല്ലെ കട്ട് നക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കൾക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട്.